നമ്മൾ ഉനൈസും അൻഷാദ് പപ്പടം, അതായത് ഫവാസ് ഇവിടെ മരപ്പണിയിലാണ്. ആ കൊള്ളിക്ക് നിങ്ങൾ രണ്ടാൾ വേണം, ഒരാൾ പോരപ്പ ഇതിന്.
ഇവിടെ
എന്നാ പപ്പടം ഇങ്ങോട്ട് നോക്ക്, എൻ്റെ കരിമ്പൊന്ന് കണ്ടോട്ടെ ആൾക്കാർ. ഇങ്ങോട്ട് നോക്ക്.
ആ നാൽപ്പത്.
ഇതിലെ ചാടിച്ചിക്കണ് മരം മതിലൊക്കെ മതിൽ ചാടി കണ്ടാ കൊടുന്നിക്കണ് കണ്ടോ.
അപ്പൊ കുഴപ്പമില്ല, 20,000 കൊടുത്തു. ഇത് തലയോടെ വെക്കണം. അവിടെ താ.
ഞാൻ വീഡിയോ എടുക്കല്ലേ കാലോട്ടല്ലാതെ പിന്നെ അത് കജോണ്ട് എടുക്കാൻ പറ്റുമോ?
കൊഞ്ചോടെ.
അപ്പോൾ ഞങ്ങളെ വീഡിയോ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കണ്ടു കാണ്ടേ സബ്സ്ക്രൈബും മറ്റാ ലൈക്കും മറ്റാ കിങ്ങണമണിയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കിട്ടോ. ഓക്കെ.